ഒരു ചോദ്യമാണ് ഈ വീട് എത്ര കാലമായി വിൽപ്പനയ്ക്കായി വിപണിയിൽ എത്തിയിട്ട് എന്നത്. നിങ്ങൾ ആദ്യമായി പോകുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളൊരു പുതിയ വീട് വാങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ തീരുമാനമെടുക്കുന്നതിന് മുൻപ് പ്രോപ്പർട്ടി നന്നായി പരിശോധിക്കേണ്ടതാണ്. ഇന്റീരിയറുകൾ ശ്രദ്ധിക്കുന്നതിനപ്പുറം വീടിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ട നിരവധി പ്രധാന ഘടകങ്ങളുണ്ട്. വീട് വാങ്ങുന്നതിന് മുമ്പ് വീടിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ഇന്നത്തെ UK facts. വീട് വാങ്ങുന്ന തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വീടിന്റെ മൊത്തത്തിലുള്ള ഘടനയും ഭിത്തിയിലോ മേൽക്കൂരയിലോ വിള്ളലുകൾ, നനവ് പോലുള്ള കേടുപാടുകളുടെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്നും പ്ലംബിംഗ്, ഹീറ്റിംഗ്, ഇലക്ട്രിക്കൽ സിസ്റ്റങ്ങൾ തുടങ്ങിയ അവശ്യ യൂട്ടിലിറ്റികളുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നുണ്ടോ എന്നും ഉറപ്പാക്കുക. കൂടാതെ സ്കൂളുകൾ, പാർക്കുകൾ, ഷോപ്പിംഗ് സെന്ററുകൾ, മോട്ടോർവേകൾ തുടങ്ങിയവ വീടിൽ നിന്നും എത്ര അകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. വീടിന്റെ ലൊക്കേഷൻ നിങ്ങളുടെ ജീവിതശൈലി ആവശ്യങ്ങളും മുൻഗണനകളും നിറവേറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾക്കുള്ള ഇടമുണ്ടോ എന്നും ഭാവിയിലെ പുനർവിൽപ്പന മൂല്യം പോലെയുള്ള ഘടകങ്ങൾ പരിശോധിച്ചു എന്ന് ഉറപ്പിക്കേണ്ടതും പ്രധാനമാണ്. നിങ്ങളുടെ ബജറ്റിനും സാമ്പത്തിക ശേഷിക്കും യോജിച്ച വസ്തുവാണെന്ന് ഉറപ്പാക്കേണ്ടതാണ് ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. പ്രോപ്പർട്ടി എല്ലാ നിയമപരമായ ആവശ്യകതകളും നിറവേറ്റുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും പ്രധാനമാണ്. കൂടാതെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പ്രോപ്പർട്ടി നന്നായി വിലയിരുത്തുന്നതിന് ഒരു പ്രൊഫഷണൽ ഹോം ഇൻസ്പെക്ടറുടെ സഹായം ആവശ്യപ്പെടാനും സാധിക്കുന്നതാണ്. എന്തെങ്കിലും മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ വീടിനുണ്ടെങ്കിൽ അവർ അത് കണ്ടെത്താൻ സഹായിക്കുന്നതാണ്. നിങ്ങൾ വീട് കാണാൻ ആദ്യമായി പോകുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നേരത്തെ തന്നെ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുക. നേരത്തെ വിശദീകരിച്ചതുപോലെ വിശദമായി ബിൽഡിംഗ് പരിശോധിക്കുക. വിൽപ്പനക്കാരനെയോ എസ്റ്റേറ്റ് ഏജന്റിനെയോ ബന്ധപ്പെടുകയും അവരോട് ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക. എന്തൊക്കെ ചോദിക്കണമെന്ന് മുൻകൂട്ടി മനസ്സിൽ ഉറപ്പിക്കുക. വീട് കാണുമ്പോൾ എല്ലാ മുറികളുടെയും മറ്റ് പ്രധാന ഇടങ്ങളുടെയും ചിത്രങ്ങളെടുത്തും വീഡിയോ എടുത്തും സൂക്ഷിക്കുക. വീട് കാണാൻ പോകുന്ന അവസരത്തിൽ നിങ്ങൾ സത്യസന്ധമായ ഫീഡ്ബാക്ക് നൽകാൻ കഴിയുന്ന ഒരാളെ കൂടെ കൂട്ടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒറ്റക്കാഴ്ചയിൽ തന്നെ വീട് വാങ്ങാൻ തീരുമാനം തിരക്ക് കൂട്ടി എടുക്കരുത്. ഒന്നോ രണ്ടോ മൂന്നോ തവണ വ്യത്യസ്ത സമയങ്ങളിലും ആഴ്ചയിലെ വ്യത്യസ്ത ദിവസങ്ങളിലും പ്രോപ്പർട്ടി വീണ്ടും സന്ദർശിച്ച് അന്തരീക്ഷത്തെപ്പറ്റി മനസ്സിലാക്കേണ്ടതാണ്. ഇതൊരു മികച്ച തീരുമാനമെടുക്കാൻ നിങ്ങളെ സഹായിക്കുമെന്നതിൽ സംശയമില്ല. ഒരു വീട് കാണുമ്പോൾ എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് എന്ന് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. നൂറുകണക്കിന് ചോദ്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രസക്തം വളരെ കുറച്ചെണ്ണം മാത്രമാകും. അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഈ വീട് എത്ര കാലമായി വിൽപ്പനയ്ക്കായി വിപണിയിൽ എത്തിയിട്ട് എന്നത്. നിങ്ങൾ ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണിത്. 3 മാസത്തിലേറെയായി വീട് വിപണിയിൽ വിൽപ്പനയ്ക്കായി നിലനിൽക്കുന്നുവെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരെ പിന്തിരിപ്പിക്കുന്ന ഒരു അടിസ്ഥാന പ്രശ്നം വീടിനുണ്ടായേക്കാം. അടുത്ത പ്രധാന ചോദ്യങ്ങളിലൊന്നാണ് എന്തിനാണ് ഉടമ വീട് വിൽക്കുന്നത് എന്നതാണ്. അവർ വീട് വിൽക്കാൻ തിരക്കിലാണെങ്കിൽ കുറഞ്ഞ വിലയും അവർ സ്വീകരിച്ചേക്കാം എന്നതുപോലെയുള്ള ഗുണങ്ങൾ ഇതിലൂടെ ലഭിക്കുന്നതാണ്. എന്നാൽ വസ്തുവിൽ അടിസ്ഥാനപരമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ അയൽക്കാരുമായി അവർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിലോ ഇത് നിങ്ങൾക്ക് അനുയോജ്യമായ വീടാണോ എന്നും ചിന്തിക്കാനൊരു അവസരം കൂടിയാണ് ഈ ചോദ്യം നൽകുന്നത്. അതുപോലെ തന്നെ ഉടമ എത്ര കാലമായി ഇവിടെ താമസിക്കുന്നു എന്ന ചോദ്യവും പ്രസക്തമാണ്. നിരവധി ഹ്രസ്വകാല ഉടമകളുണ്ടെങ്കിൽ വീടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വീടിന്റെ വിലയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. പൂന്തോട്ടങ്ങൾ, ഔട്ട് ബിൽഡിങ്ങുകൾ, പാർക്കിംഗ് സ്ഥലങ്ങൾ എന്നിവ പോലും അയൽക്കാരുമായി ഉടമസ്ഥാവകാശം പങ്കിട്ടിരിക്കാം. അതിനാൽ ഉടമസ്ഥതയെപ്പറ്റി കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട് വിൽക്കുന്ന വ്യക്തി പുതിയ വീട് വാങ്ങാൻ തയ്യാറെടുക്കുന്ന ആളാണോ എന്ന് മനസ്സിലാക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വീട് ലഭിക്കാൻ അവർ പുതിയ വീട് വാങ്ങുന്നതിനായി നിങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. നിങ്ങൾ പുതിയ വസ്തുവിലേക്ക് മാറുമ്പോൾ മോർട്ട്ഗേജ് മാത്രമല്ല എല്ലാ ഗാർഹിക ബില്ലുകളും മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. എനർജി, ബ്രോഡ്ബാൻഡ് അല്ലെങ്കിൽ ഹോം ഇൻഷുറൻസ് പോലുള്ള ചില ദാതാക്കളെ നിങ്ങൾക്ക് സാധാരണയായി മാറാൻ കഴിയുമെങ്കിലും കൗൺസിൽ ടാക്സ് പോലുള്ളവയിൽ നിങ്ങൾ ലോക്ക് ചെയ്യപ്പെട്ടേക്കാം. വീട് എത്രത്തോളം ഊർജ്ജക്ഷമതയുള്ളതാണെന്ന് എസ്റ്റേറ്റ് ഏജന്റിനോട് ചോദിച്ച് മനസ്സിലാക്കുക.
വസ്തുവിനെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രാദേശിക പദ്ധതികൾ നിലവിലുണ്ടോ എന്ന് അന്വേഷിച്ചറിയുക. അതുപോലെ പ്രോപ്പർട്ടി ഒരു കൺസർവേഷൻ ഏരിയയിലാണെങ്കിൽ അതൊരു ലിസ്റ്റ് ചെയ്ത കെട്ടിടമാണോ എന്നും പരിശോധിക്കുക. ഒരു വീട് സ്വന്തമാക്കാനായി വിലയിരുത്തപ്പെടുമ്പോൾ കാഴ്ചയ്ക്കപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നാണ് ഇതുവരെ പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഓരോ മുറിയും സൂക്ഷ്മമായി പരിശോധിക്കുക. അറ്റകുറ്റപ്പണികളോ മാറ്റിസ്ഥാപിക്കലോ ആവശ്യമില്ലാതെ ബാത്റൂം പോലുള്ള ഫീച്ചറുകൾ എത്ര കാലത്തോളം ഉപയോഗിക്കുന്നത് തുടരാനാകുമെന്ന് ചിന്തിക്കുക. കൂടാതെ വീടിന്റെ സാധ്യതകൾ പരിഗണിക്കുക. നിലവിലെ ലേഔട്ടോ സ്ഥലമോ അനുയോജ്യമല്ലെങ്കിൽ പോലും ഭാവിയിൽ ലേഔട്ട് പുനഃക്രമീകരിക്കുന്നത് പോലെയുള്ളവ നടത്താൻ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കുക. ചോദ്യങ്ങളിലൂടെ ലഭിക്കുന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ ബജറ്റും അറ്റകുറ്റപ്പണികളുടെ ചെലവുകളും ക്രമീകരിക്കാൻ തയ്യാറാകുക. പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നത് വീട് വാങ്ങുന്നതും ആവശ്യമായ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾക്കായി ബജറ്റ് മാറ്റിവെക്കണമോ എന്നതിനെക്കുറിച്ചും തീരുമാനമെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. മൊത്തത്തിൽ വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ വസ്തു നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.